Praise the Lord, hallelujah. എൻ്റെ പേര് ടീന ബറുവ. ഞാൻ വരുന്നത് വടുതല മൗണ്ട് കാർമൽ ചർച്ച് ചാത്യാത്ത് പള്ളി ഇടവാംഗമാണ്. ഞങ്ങൾ കഴിഞ്ഞ 4.5 വർഷമായിട്ട് ന്യൂസിലാൻഡിലാണ് താമസിക്കുന്നത്. ഇങ്ങനൊരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഈ കഴിഞ്ഞ 4.5 വർഷം മാതാവ് ഞങ്ങളുടെ കൂടെ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. സോ ഞങ്ങൾ 2019-ലാണ് ആദ്യമായിട്ട് ന്യൂസിലാൻഡിലേക്ക് പോയത്. അപ്പോൾ പോകുമ്പം എൻ്റെ ഒരു ആൻറ്റി കൃപാസനം പത്രം, ഒരു 4 കൃപാസനം പത്രം എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ ട്രാവൽ ചെയ്യുമ്പോൾ ഇത് മാതാവിൻ്റെ പ്രസൻസ് നിൻ്റെ കൂടെ ഉണ്ടാവും, നിങ്ങളുടെ ബാഗേജിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു തന്നു. സോ ഞാൻ ആ പത്രമായിട്ടാണ് ന്യൂസിലാൻഡിൽ പോയത്. സോ ബ്രീഫായിട്ട് ഞാൻ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ഞാൻ പ്രൊഫഷണലി ഒരു മെഡിക്കൽ പ്രൊഫഷണലാണ്. ഹാർട്ട് സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ പെർഫ്യൂഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു 10 വർഷമായിട്ട്. ബട്ട് ഞാൻ ന്യൂസിലാൻഡിൽ പോയത് ഒരു ഡിഫറെൻറ്റ് ഫീൽഡ് അക്വയർ ചെയ്യാനാണ്. ഞാൻ ഫുഡ് ടെക്നോളജി പഠിക്കാനാണ് പോയത്, masters in food technology. So അതൊരു ചാലഞ്ചായിരുന്നു. സോ ഞാൻ പോയതൊരു student visa, husband work visa with ഫാമിലിയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്തത്. സോ എല്ലാവരെയും പോലെ ആദ്യം അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. പ്രാർത്ഥന മാത്രമായിരുന്നു ഞങ്ങൾക്ക് ശക്തി. സോ ആദ്യത്തെ ഒരു 2 മാസം ഞങ്ങൾ നന്നായി സ്ട്രഗിൾ ചെയ്തു. അദ്ദേഹത്തിന് ഹസ്ബൻഡിന് because കുട്ടികളിൽ ചെറിയ കുട്ടികളായിരുന്നു, മോൻ 2 വയസ്സ്, മോൾ 6 വയസ്സ്. സോ ആ കുട്ടികളെയും വെച്ചിട്ടുള്ള സ്റ്റഡീസ് എല്ലാം ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. സോ ഒരു ദിവസം സെപ്റ്റംബറിൽ ഞാൻ എന്ത് വീട്ടിൽ വർക്ക് ചെയ്താലും ഞാൻ യൂഷ്വലി ഡിവോഷണൽ സോങ്സ് അല്ലെങ്കിൽ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം യൂട്യൂബിൽ പാട്ട് കേട്ടുകൊണ്ട് ഡിവോഷണൽ സോങ്സ് മാതാവിൻ്റെ പാട്ട് കേട്ട് ഞാൻ പ്രാർത്ഥന ലൈക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു സാക്ഷ്യം കയറി വരുവാണ് യൂട്യൂബിൽ. അത് 2 ഡോക്ടേഴ്സിൻ്റെ സാക്ഷ്യമായിരുന്നു. സോ ഞാൻ യൂഷ്വലി ഒത്തിരി ലോജിക്കായിട്ട് ചിന്തിക്കുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഒത്തിരി ധ്യാനം അങ്ങനെയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കുർബാന, വിശുദ്ധ കുർബാന കൂടും, ഒത്തിരി പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലും, അതല്ലാണ്ട് ധ്യാനത്തിനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. സോ യൂഷ്വലി ഞാനത് സ്കിപ്പ് ചെയ്യും. ബട്ട് അന്നത് ഡോക്ടേഴ്സിൻ്റെ സാക്ഷിയായതുകൊണ്ടും ഞാനൊരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളായതുകൊണ്ടും ഞാനത് കേട്ടു. കേട്ട് കഴിഞ്ഞ് ഫോളോയിങ് പിന്നെതെല്ലാം ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽസ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അങ്ങനെയുള്ള, അതെനിക്ക് 100% ഷുവറാണത് മാതാവ് എന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും മാതാവിനെ കൂടുതൽ അറിയിക്കാനുമായിട്ട് വന്ന സാക്ഷ്യങ്ങളായിരുന്നു എന്ന്. സോ അന്ന് തന്നെ ഞാൻ ഫാദർ ജോസഫിൻ്റെ ക്ലാസ്സസ് കേട്ടു, ബ്രദർ വിജയകുമാർ ബ്രദറിൻ്റെ ക്ലാസ്സസ് കേട്ടു. സോ it was ഒത്തിരി ഇൻസ്പയറിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ ഒത്തിരി തകർന്നിരിക്കുന്ന അവസരത്തിൽ അതെനിക്ക് ഒത്തിരി ശക്തി തന്നു. സോ ഞാൻ അന്ന് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്തു. നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് ഞാൻ ആ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അന്ന് മുതൽ എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. Because she was with me. എന്ത് ചെയ്യണമെന്ന് മാതാവ് എനിക്ക് പറഞ്ഞു തരാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ പഠിച്ചത് മെഡിക്കൽ പ്രൊഫഷനാണ്. സോ എല്ലാ സബ്ജക്ട്സും മെഡിക്കൽ റിലേറ്റഡ് എനിക്കറിയാം, ബട്ട് ഫുഡ് റിലേറ്റഡ് എനിക്കറിയത്തില്ല. So it was difficult. ആദ്യം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം പഠിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു, സ്ട്രഗിൾ ചെയ്തു. Because 10 years gap കഴിഞ്ഞിട്ടാണ് ഞാൻ ആ മാസ്റ്റർ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തത്. And it's a different country. So എനിക്ക് നന്നായി ബുദ്ധിമുട്ടി. ഞാൻ പറഞ്ഞു, മാതാവ് എന്നെ ഹെൽപ്പ് ചെയ്യണം, അമ്മയില്ലാണ്ട് എനിക്ക് പാസ്സാവാൻ പറ്റത്തില്ല. And I have to pass also because ഞാനാണ് അവിടുത്തെ പ്രൈമറി ആപ്ലിക്കൻ്റായിട്ട് ചെന്നിരിക്കുന്നത്. സോ ഞാൻ പഠിച്ച് ഒരു ജോലി അക്വയർ ചെയ്താലേ ഞങ്ങൾക്കവിടെ സെറ്റിൽ ആവാൻ പറ്റത്തുള്ളൂ. So it was a need. So അമ്മയോട് ഞാൻ പറഞ്ഞു. That day onwards ഞാൻ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റി, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. And by grace of God ഞാൻ ഹൈ ഡിസ്റ്റിങ്ഷനോടെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. എല്ലാം ഞാൻ എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ഉറപ്പായിട്ടും അത് കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾക്ക് ഒരു ജോലി അക്വയർ ചെയ്യണം. So husband he got a job, നല്ലൊരു ജോലി കിട്ടി. ഞാൻ ഒരു 3 months ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ഈ same professional food technology based ഒരു ജോലിക്ക് സ്ട്രഗിൾ ചെയ്തു. സോ ആഫ്റ്റർ 3-4 months കഴിഞ്ഞപ്പം അന്ന് ഫുഡ് ടെക്നോളജി പഠിച്ചിറങ്ങുന്ന ആരും ആഗ്രഹിക്കുന്ന ഒരു 3-4 കമ്പനീസ് ഉണ്ട് ന്യൂസിലാൻഡിൽ ജോലി കിട്ടണമെന്ന്. അതിലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് ഓഫർ വന്നു. സോ it was, അത് പെർമനൻറ്റ് പൊസിഷൻ ആയിരുന്നില്ല, പക്ഷേ എന്നാലും ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഞാൻ ആ കമ്പനിയിൽ ജോയിൻ ചെയ്തു. ആ കമ്പനിയിൽ ഞാനൊരു 10 months, more than 10 months, 11 months ഞാൻ വർക്ക് ചെയ്തു. ബട്ട് അവിടെ നിന്ന് എനിക്ക് ഞാൻ വിചാരിച്ച പോലൊരു കരിയർ പ്രോഗ്രഷൻ എനിക്ക് കിട്ടിയില്ല. സോ എന്ത് ചെയ്യുമ്പോഴും അമ്മയോട് ഞാൻ പറയും, ഈശോയോട് പറയും. സോ എനിക്ക് മനസ്സിലായി ഇതിൽ നിന്നിട്ട് കാര്യമില്ല. So I got a chance. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു മാനേജറായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, you are not consistent, we don't feel like ടീനനെ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും തോന്നുന്നില്ല. സോ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്നെ അവർ ഇനി പ്രൊമോട്ട് ചെയ്യാൻ ചാൻസ് ഇല്ല. സോ ഞാൻ പ്രാർത്ഥിച്ചു, ഒത്തിരി സങ്കടപ്പെട്ടു ഒത്തിരി. ബട്ട് എനിക്ക് എപ്പോഴും മോട്ടിവേഷൻ എൻ്റെ ഫാമിലി, അവർ പറയും, മാതാവിനോടല്ലേ നീ പ്രാർത്ഥിക്കുന്നത്, ഈശോയോടല്ലേ പറയുന്നത്, കർത്താവ് അറിയേണ്ട ഒന്നും വരുത്തത്തില്ല, ഇതിനും ബെറ്റർ നിനക്ക് കിട്ടും. സോ ആ വീക്കിൽ തന്നെ ഞാനൊരു ജോലിക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് ഒട്ടും ഹോപ്പില്ലായിരുന്നു, because ആ ഒരു കമ്പനി ന്യൂസിലാൻഡിൽ ഒത്തിരി റിനൗണ്ടായിട്ട് വലിയൊരു കമ്പനിയാണ്. അവർ യൂഷ്വലി വർക്ക് വിസ ഹോൾഡേഴ്സിന് അവർ എടുക്കാറില്ല. അവരൊന്നില്ലെങ്കിൽ സിറ്റിസൺസ് അല്ലെങ്കിൽ PR ഉള്ളവർ ഒരു പെർമനൻറ്റ് പൊസിഷനിൽ എടുക്കത്തുള്ളൂ. സോ ഞാൻ അപ്ലൈ ചെയ്ത് വലിയ ഹോപ്പൊന്നും ഇല്ലായിരുന്നു. ആൻഡ് I got the ഇൻ്റർവ്യൂവിന് എനിക്ക് കോള് കിട്ടി. അതൊരു 6 to 7 stages of interviews ഉണ്ടായിരുന്നു. ബൈ ഗോഡ്സ് ഗ്രേസ് എല്ലാം പാസ്സായി. ഫൈനൽ ഇൻ്റർവ്യൂ സൂം ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം ഈ ആൻറ്റി തന്ന പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സോ ഞാൻ ആ പത്രം സൈഡിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. സോ I could feel മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടായി. ഇൻ്റർവ്യൂ നന്നായി പാസ്സായി. അതിന് മുന്നേ ഞാനൊരു കാര്യം വിട്ടുപോയി.
ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് 1st of May 2020 ആദ്യമായിട്ട് ഇവിടെ ഓൺലൈൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തന്ന് ഒത്തിരി ഒരുങ്ങി ഒത്തിരി ആഗ്രഹിച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ മാതാവിനോട് പറയായിരുന്നു, എനിക്ക് നാട്ടിൽ വന്ന് എടുക്കാൻ ഒരു നിവർത്തിയില്ല അമ്മേ, ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് അമ്മയുടെ പ്രസൻസ് അറിയണമെന്ന്. സോ ആഫ്റ്റർ 5 days അന്ന് എൻ്റെ കയ്യിൽ കോവിഡ് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ബ്ലൂ ക്യാൻഡിൽ പോയി വാങ്ങാൻ നിവർത്തിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു ഗോൾഡൻ ക്യാൻഡിൽ, വൈറ്റ്, ഉള്ളിൽ വൈറ്റും പുറത്ത് ഗോൾഡൻ കവറിങ്ങും ഉള്ളൊരു ക്യാൻഡിലായിരുന്നു. സോ ഞാൻ അത് ലൈറ്റ് ചെയ്താണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആഫ്റ്റർ 5 days ഞാൻ കണ്ടു ആ ക്യാൻഡിലിൻ്റെ കളർ ടേൺ ടു ബ്ലൂ. അത് എനിക്ക് 100% ഷുവറാണ്, there is no chemical reaction, അതിന് ഒരു ചാൻസും ഇല്ല ബ്ലൂ ആൻഡ് ഈ ഒരു ബ്ലൂ കളർ കിട്ടാനായിട്ട്. So I could 100% sure that Mother Mary was with us. മാതാവിൻ്റെ പ്രസൻസ് അന്ന് ഞങ്ങളുടെ ഭവനത്തിൽ അന്ന് മുതൽ മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ളതിന് ഒരു പ്രൂഫാണിത്. സോ അതിനുശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ എവറി 3 months 6 months നോക്കും ഉടമ്പടി എനിക്ക് പുതുക്കാൻ പറ്റുമോ. So for the last 4.5 years I was on covenant. So അങ്ങനെയാണ് എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഉപവാസം എടുത്ത് വീക്ക്ലി ട്വൈസ് പറ്റുവാണെങ്കിൽ ട്വൈസ് ഉപവാസം എടുക്കും, ബൈബിൾ റീഡ് ചെയ്യും, ഇതെല്ലാം ചെയ്തുകൊണ്ട് പോന്നു. അങ്ങനെ എനിക്ക് ജോലി കിട്ടി. സോ ആ ജോലി ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു സാലറീനേലും ഒത്തിരി ഹൈ സാലറിയാണ് അവരെനിക്ക് ഓഫർ ചെയ്തത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല അത്രയും സാലറി, അതും പെർമനൻറ്റ് പൊസിഷൻ. അത് ഞാൻ ജോയിൻ ചെയ്യണതിന് മുന്നേ എനിക്ക് ഓഫർ ലെറ്റർ വരുന്നുണ്ടായിരുന്നില്ല, കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. സോ ഞാൻ light a candle prayer request ഇട്ട് മാതാവിനോട് പറഞ്ഞു, ആദ്യത്തെ കമ്പനിയിൽ എനിക്ക് റിസൈൻ വയ്ക്കണമെങ്കിൽ ഒരു 1 month notice എങ്കിലും കൊടുക്കണം. സോ I need ഒരു ഡേറ്റ് വേണം. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഡേറ്റ് 7th of August ആണ് ഡേറ്റ് വന്നത്, 2021. സോ ഞാൻ ആ ഡേറ്റ് വെച്ച് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. 6th of August night at 7 o'clock എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഒത്തിരി അങ്ങനെ ഡേറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അതിലൊരു എക്സാമ്പിൾ മാത്രമാണ്, കാരണം ഈ 4.5 വർഷത്തെ എല്ലാ കാര്യവും ഞാൻ ഓർത്ത് പറയാൻ ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ടിട്ടാണ് അതിൽ മേജറായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. സോ അങ്ങനെ ഓഫർ ലെറ്റർ വന്നു. 13th of സെപ്റ്റംബറിൽ ഞാൻ കമ്പനിയിൽ ജോയിൻ ചെയ്തു. 29th of സെപ്റ്റംബറിൽ ന്യൂസിലാൻഡിൽ ഒരു പുതിയ റൂൾ ഇറക്കുവാണ്, റെസിഡൻസി സ്റ്റാറ്റസ്, 2020 residency status. അതിൽ 3 ക്രൈറ്റീരിയയാണ് അവർ വെച്ചത്. അതിൽ second criteria, based on the salary you can apply for a residency. അതിൽ ഞാൻ ഇൻക്ലൂഡഡ് ആയി. അത് ഈ ഒറ്റ റീസൺ, ഈ ജോലിയിൽ ഞാൻ കയറി എൻ്റെ ഫസ്റ്റ് സാലറി 29th of സെപ്റ്റംബറിൽ എനിക്ക് അവിടെ സറണ്ടർ ചെയ്യാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ്. Otherwise I would not have, എനിക്ക് ആ ജോലി കിട്ടത്തില്ലായിരുന്നു. പഴയ കമ്പനിയിലായിരുന്നെങ്കിൽ എനിക്ക് റെസിഡൻസി കിട്ടത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ് അമ്മയുടെ ഈശോയുടെയും കൃപ കൊണ്ട് മാത്രം ഞങ്ങളുടെ ലൈഫ് ഒത്തിരി ക്രമീകരിച്ച് മാതാവ് കൊണ്ടുപോയി. ഒത്തിരി മാതാവിൻ്റെ പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുമായിരുന്നു. സോ അങ്ങനെ ഞങ്ങൾ റെസിഡൻസിക്ക് അപ്ലൈ ചെയ്തു, ഞങ്ങൾക്ക് റെസിഡൻസി കിട്ടി. അത് ജൂലൈ 2022 ഞങ്ങൾക്ക് റെസിഡൻസി കിട്ടി. അത് കഴിഞ്ഞപ്പം ആ റെസിഡൻസിൻ്റെ ഇടയ്ക്കും നമ്മളുടെ 4 പേരുടെയും മെഡിക്കൽ എക്സ്പയർഡ് ആയായിരുന്നു. അപ്പം യൂഷ്വലി അവർ ഇമിഗ്രേഷൻ ന്യൂസിലാൻഡ് നമ്മളോട് മെഡിക്കൽ എടുക്കാൻ പറയും. അങ്ങനെ മെഡിക്കലിന് അവർ ആകെ റിക്വസ്റ്റ് ചെയ്തത് എൻ്റെയും മകളുടെയും മാത്രമാണ്. ഹസ്ബൻഡിൻ്റെയും മോൻ്റെയും റിക്വസ്റ്റ് വന്നില്ല. യൂഷ്വലി അഡൽട്സിൻ്റെയാണ് അവർ മെഡിക്കൽ ചോദിക്കത്തുള്ളൂ, കുട്ടികളുടെ അങ്ങനെ ചോദിക്കാറില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് താങ്കളുടെ ചോദിക്കാണ്ടിരുന്നത്? അപ്പോൾ ഹസ്ബൻഡ് ചുമ്മാ അത് ചോദിക്കാൻ അങ്ങനെ തോന്നിയില്ലായിരിക്കും, that's it. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എന്തോ കർത്താവിനൊരു പദ്ധതിയുണ്ട്, there is something behind it. അതാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. ആഫ്റ്റർ 2 months residency കിട്ടി. സെപ്റ്റംബറിൽ അദ്ദേഹത്തിന് ചെറിയൊരു ശ്വാസതടസ്സം വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെക്കപ്പിന് പോയപ്പം ഡോക്ടേഴ്സ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. സോ എക്സ്റേയിൽ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ലങ്ങിൽ 1 ക്വാർട്ടർ മാത്രമേ കാണുന്നുള്ളൂ, 3 ക്വാർട്ടർ കാണുന്നില്ല, because it's not visible. എന്തോ ഒരു ഫ്ലൂയിഡോ മറ്റോ വന്ന് അത് it's not visible, അത് അങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ വേണം, so he need to be admitted അങ്ങനെ പറഞ്ഞു. അപ്പോൾ അഡ്മിറ്റ് ചെയ്തു. ഫെർദർ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ പോയി, CT scan ചെയ്തു. അപ്പം എന്തോ കൈൻഡ് ഓഫ് ഇൻഫെക്ഷൻ ആയിരിക്കണം, because almost all the organs are inflamed, അങ്ങനെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. സോ അവർ പറഞ്ഞു നമുക്ക് കുറച്ച് ബയോപ്സിയൊക്കെ ചെയ്ത് നോക്കണം. ആ ടൈമിൽ ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇങ്ങനെ ഒരു ഇത് ഞങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്. ശരിക്കും തകർന്നു പോയി. സോ ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ ചെയ്തൊരു കാര്യം, ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ രാവിലെ തന്നെ ആദ്യം ചെയ്തത് light a candle prayer request ഈ ഒരു ഇൻറ്റൻഷന് വേണ്ടി ഞാൻ ഇട്ടു. What ever it is, അത് കണ്ടുപിടിക്കാൻ സാധിക്കണം, അത് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി മാതാവ് തരണം. ഈ ഒരു റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ബൈബിൾ എടുത്തു. എനിക്ക് കിട്ടിയ തിരുവചനം ഏശയ്യാ 40:30. ആ ഒരു തിരുവചനമായിരുന്നു എനിക്ക് കിട്ടിയത്. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, പക്ഷേ കർത്താവിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അങ്ങനെ ഒരു വചനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, see this is what Jesus is telling. അപ്പം നമ്മൾക്ക് ഒന്നും സംഭവിക്കത്തില്ല, ബി കോൺഫിഡൻറ്റ്, അങ്ങനെ പറഞ്ഞു ചെന്നു. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് നമ്മൾ ഒത്തിരി വറീഡാക്കി, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, അതെന്താണെന്ന് അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെ. അപ്പം ഒരു കുറച്ച് നേരത്തേക്ക് ഞാൻ ശരിക്കും ഒത്തിരി സങ്കടപ്പെട്ടു. ഞാൻ സങ്കടപ്പെട്ടു, വിഷമിച്ചു.
അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ഒരിക്കലും വിഷമിക്കരുത്, ഞാൻ വിഷമിച്ചാലും പ്രോബ്ലം ഇല്ല, നീ ഉടമ്പടി എടുത്തതാണ്, മാതാവ് നമ്മുടെ കൂടെയുണ്ട്, ഒന്നും വരത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. ടെസ്റ്റുകളെല്ലാം ചെയ്തു, എവറിത്തിങ് വാസ് ഓക്കെ, നെഗറ്റീവായിരുന്നു. പിന്നെ ഫൈൻഡ് ഔട്ട് ചെയ്തു ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരുന്നു അദ്ദേഹത്തിന്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടേഴ്സ് ഒരു കൈൻഡ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് ആണ് പ്രിസ്ക്രൈബ് ചെയ്തത്, for a couple of weeks, months കഴിക്കണം എന്ന് പറഞ്ഞു. അതിനൊത്തിരി സൈഡ് എഫക്ട്സ് അവർ പറഞ്ഞു, ഒത്തിരി കിഡ്നീനെ ലിവറിനെയൊക്കെ ഒത്തിരി ബാധിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. സോ അതിന് പകരം ഞാൻ ചെയ്തത് ആദ്യം തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇത് സ്പെഷ്യൽ ഇൻറ്റൻഷനായിട്ട് പ്രാർത്ഥിച്ചു. കംപ്ലീറ്റ് ക്യൂർ അദ്ദേഹത്തിൻ്റെ രോഗത്തിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തത്, എൻ്റെ ഒരു കസിൻ നാട്ടിൽ നിന്ന് വന്നപ്പം ഉടമ്പടി തേനും വിശുദ്ധ ഉപ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. So before having the medicine ഞാൻ അദ്ദേഹത്തിന് ഉപ്പും തേനും കൊടുത്തു. ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയുടെ തിരുരക്തമാണെന്ന് ഇത് ഞങ്ങൾ 100% പൂർണ്ണമായി വിശ്വസിക്കുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇത് ഈശോയുടെ തിരുരക്തമായിട്ട് ഹോൾ ബോഡീനെ എല്ലാ ഓർഗൻസിനെയും കവർ ചെയ്യണം. ഒരു ടെസ്റ്റിലും ഇനി ഒരു ഇൻഫ്ലമേഷനോ ഒരു ചേഞ്ചസോ വരാൻ പാടില്ല. After that every month blood test ചെയ്യാൻ പറഞ്ഞു, ചെക്ക് ചെയ്യാൻ വേണ്ടി വെദർ എല്ലാം നോർമലാണോ എന്ന്. അപ്പോൾ ഡോക്ടേഴ്സിനെ വരെ അത്ഭുതപ്പെടുത്തി, because അവർ 50-50 ആണ് പറഞ്ഞത്. എങ്ങനെയാണ് ഈ ആൻറ്റിബയോട്ടിക് ഓക്കെ ആണോ എന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ അവരെ പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കംപ്ലീറ്റ് റിക്കവറി he got. എല്ലാ ടെസ്റ്റുകളും നോർമലായിരുന്നു. ഞങ്ങളിങ്ങോട്ടേക്ക് വരുന്നതിന് തൊട്ട് മുൻപേ വരെ ഫുൾ റിവ്യൂ ചെയ്തു. He has completely recovered. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, he is living a normal life. അത് മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. Because അവർ ഡോക്ടേഴ്സിന് തന്നെ അവർ പറഞ്ഞു he's a miraculous person. So ഞങ്ങൾ രണ്ടുപേരും ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഞങ്ങളുടെ ഫ്രണ്ട്സ് അവിടെയുള്ള ന്യൂസിലാൻഡേഴ്സ് കിവീസ് പറയും he is lucky അങ്ങനെ പറയും. ഞാൻ പറയും it's not luck, it's grace of God. അവർ വിശ്വസിക്കോ ഇല്ലയോ അതൊന്നും ഞാൻ നോക്കില്ല. എവിടെയൊക്കെ എൻ്റെ കർത്താവിനെ പറ്റിയും പരിശുദ്ധ അമ്മയെ പറ്റി പറയാൻ പറ്റുമോ അവിടെയെല്ലാം ഞാൻ സംസാരിക്കും. മാതാവിനെയും കർത്താവിനെയും പ്രകീർത്തിക്കും. എന്തെങ്കിലും ഞങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ ഞങ്ങളുടെ ജോലിയിലുള്ള ചേഞ്ചസ്, യൂഷ്വലി ഒരു പ്രൊമോഷനൊന്നും നമുക്കങ്ങനെ പെട്ടെന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാനിതൊരു ഇൻറ്റൻഷനായിട്ട് വെച്ചിട്ടൊന്നുമില്ല, ബട്ട് നമ്മൾ വർക്ക് ചെയ്തിരുന്നു. ഞാൻ ജോലി കയറി 1 ഇയറിനുള്ളിൽ എനിക്ക് വെരി ഹൈ പ്രൊമോഷനോട് കൂടി സാലറി ഇൻക്രിമെൻറ്റോട് കൂടി ഒരു നല്ലൊരു പൊസിഷൻ കിട്ടി. ഇതെല്ലാം ഞാൻ ഇവിടെ നിന്ന് ഡിക്ലെയർ ചെയ്യാണ്, it's not by merit but by grace. ഇതൊരിക്കലും ഒരിക്കലും എൻ്റെ കഴിവുകളോ, ഞാനൊരു ആവറേജ് പേഴ്സണാണ്, ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ടല്ല. ബട്ട് അത് എന്ന് ഞാൻ മാതാവിനെ കൂടെ പിടിച്ചോ അന്ന് മുതൽ മാതാവ് ഈശോയും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ഇത്രയും നാൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സോ ഇന്ന് എനിക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കാനൊരു അനുഗ്രഹം കിട്ടി.
പിന്നെ കുഞ്ഞുങ്ങൾക്കായാലും അവരൊത്തിരി വിശ്വാസത്തിൽ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഞങ്ങൾ ഒരിക്കലും കുടുംബ പ്രാർത്ഥന മുടക്കത്തില്ല. കുഞ്ഞുങ്ങളെയും കൂട്ടിയിരുത്തി എത്രയായാലും രാത്രിയായാലും ശരി കുടുംബ പ്രാർത്ഥന ചൊല്ലും, ഡെയിലി ബൈബിള് വായിപ്പിക്കും. ഇവർക്കായാലും എന്തെങ്കിലും ചെറിയ അസുഖം വന്നാൽ ഉടനെ തന്നെ കുഞ്ഞുങ്ങളായാലും പറയും മദർ മേരിയുടെ ഹണി തരാം, ഹോളി വാട്ടർ അല്ലെങ്കിൽ ഉപ്പിട്ട് വെള്ളം ഞങ്ങൾ ഡെയിലി കുടിക്കും. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ വിശുദ്ധ ഉപ്പിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾ പ്രാർത്ഥിച്ച് കുടിച്ചിട്ടേ കിടക്കത്തുള്ളൂ. സോ ഇതെല്ലാം ചെറിയ തുടങ്ങി വലിയ അസുഖങ്ങളായാലും എന്തായാലും മാതാവിൻ്റെ പ്രൊട്ടക്ഷൻ ഒത്തിരി ഉണ്ടായിരുന്നു. ഇങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് തിരുനടയിൽ നിന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഒത്തിരി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.